നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ബഹിരാകാശത്തോടും സാങ്കേതിക വിദ്യയോടും അഭിനിവേശമുള്ള കോളേജ് വിദ്യാർത്ഥികൾക്ക് ഈ വേനൽക്കാലത്ത് നാസയിൽ പ്രായോഗിക പരിചയം നേടാനുള്ള അതുല്യ അവസരം കൈവന്നിരിക്കുന്നു. നാസയുടെ ഓഫീസ് ഓഫ് സ്റ്റെം എൻഗേജ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പതിന് അവസാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേനൽക്കാല ഇന്റേൺഷിപ്പ് സെഷനിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ശാസ്ത്രം, സാങ്കേതികവിദ്യ, വ്യോമയാനം, ബഹിരാകാശ പര്യവേക്ഷണം എന്നിവയിലെ ഏജൻസിയുടെ ദൗത്യത്തിന് സംഭാവന നൽകാൻ വിദ്യാർത്ഥികളെ അനുവദിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ശമ്പളമുള്ള തസ്തികകളാണ് നാസയുടെ ഓഫീസ് ഓഫ് സ്റ്റെം എൻഗേജ്മെന്റ് ഇന്റേൺഷിപ്പുകൾ. നാസ കേന്ദ്രങ്ങളിലും സൗകര്യങ്ങളിലും പ്രോജക്റ്റുകളിൽ ഗവേഷണ ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർമാർ, മറ്റ് പ്രൊഫഷണലുകൾ എന്നിവരുൾപ്പെടെയുള്ള മെന്റർമാർക്കൊപ്പം ഇന്റേണുകൾ പ്രവർത്തിക്കുന്നു. മുഴുവൻ സമയം അല്ലെങ്കിൽ പാർട്ട് ടൈം അടിസ്ഥാനത്തിൽ അവസരങ്ങൾ ലഭ്യമാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക ജോലി പരിചയം നൽകുകയും കരിയർ സന്നദ്ധത ശക്തിപ്പെടുത്തുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ഇരുപത്തിരണ്ടിലെ ശരത്കാലം ഉൾപ്പെടെ വരാനിരിക്കുന്ന സമയപരിധികളോടെ നാസ ഓരോ വർഷവും മൂന്ന് ഇന്റേൺഷിപ്പ് സെഷനുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഏജൻസിയിൽ ചേരാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നാസയുടെ ഇന്റേൺഷിപ്പ് പോർട്ടലിൽ അവസരങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും ഓൺലൈനായി അപേക്ഷിക്കാനും കഴിയും. അപേക്ഷകരെ വേറിട്ടു നിർത്താൻ സഹായിക്കുന്നതിന് നാസ മെന്റർമാർ ഇനി പറയുന്നവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. വ്യക്തിഗത പ്രസ്താവന. നിങ്ങളുടെ പശ്ചാത്തലം, അനുഭവം, ലക്ഷ്യങ്ങൾ, പ്രോജക്റ്റിനോടുള്ള ആവേശം എന്നിവ കൃത്യമായി അറിഞ്ഞ് ആ, പറഞ്ഞിരിക്കണം. അക്കാദമിക് നേട്ടങ്ങൾ, ട്രാൻസ്ക്രിപ്റ്റുകൾ, ഗവേഷണം, പ്രോജക്റ്റുകൾ, അവാർഡുകൾ എന്നിവയെല്ലാം ഹൈലൈറ്റ് ചെയ്യണം. പാഠ്യേതര പ്രവർത്തനങ്ങൾ. അക്കാദമിക് മേഖലകൾക്കപ്പുറം നിങ്ങളുടെ താല്പര്യങ്ങളും കഴിവുകളും പ്രദർശിപ്പിക്കണം. കഴിവുകൾ: നിങ്ങളുടെ ഇന്റേൺഷിപ്പ് റോളിന് പ്രസക്തമായ സാങ്കേതികവും സാന്തി- സാങ്കേതികേതരവുമായ കഴിവുകൾ ഉൾപ്പെടുത്തണം. ആത്മവിശ്വാസം. നിങ്ങളുടെ പ്രധാന വിഷയം സ്റ്റെം അല്ലെങ്കിലും അപേക്ഷിക്കുക. നാസ വൈവിധ്യമാർന്ന കഴിവുകളെ വിലമതിക്കുന്നുണ്ട്. മത്സരം പക്ഷേ തീവ്രമാണ്. എന്നാൽ ബഹിരാകാശ യാത്ര, വ്യോമയാനം, നവീകരണം എന്നിവയിൽ അഭിനിവേശമുള്ള വിദ്യാർത്ഥികൾക്ക് അമേരിക്കയുടെ എയ്റോസ്പേസ് വർക്ക് ഫോഴ്സിലെ കരിയറിലേക്കുള്ള ആദ്യ പടിയായിരിക്കാം നാസയുടെ ഇന്റേൺഷിപ്പ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി അപേക്ഷിക്കുക. യോഗ്യതയുടെ ആവശ്യമായ കാര്യങ്ങൾ, സമയപരിധി, കൂടുതൽ വിവരങ്ങൾ എന്നിവയ്ക്കെല്ലാം വ്യക്തമായി മനസ്സിലാകുന്നതിന്, എന്തെല്ലാമാണ് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കുന്നതിന് നാസയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.